കാർ ക്ലിനിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നതും വാഹന സംബന്ധമായിട്ട് ഒരുപാട് കള്ളത്തരങ്ങളും ഒരുപാട് ചതിയും നടക്കുന്നുണ്ട്. എന്നാലും നിങ്ങളെ ജസ്റ്റ് ചതി എങ്ങനെയൊക്കെ വരാമെന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അതായത് ചതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പം വാഹനങ്ങൾ എപ്പോഴും പരിശോധിക്കുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും ഞാനാണ് ഏറ്റവും മുന്നിൽ, ഞാനാണ് ഏറ്റവും മുന്നിൽ, എനിക്കെല്ലാം നോക്കാനറിയാമെന്ന്. എന്നാലും ഞാനൊരു കാര്യം കാട്ടിത്തരാം. ഞാനൊരു വാഹനം നിങ്ങളെ പരിചയപ്പെടുത്താം. അത് എങ്ങനെ റീപ്ലേസ്മെൻറ്റ് ഉണ്ടെന്ന് എങ്ങനെ നിങ്ങൾ നോക്കുമെന്ന് ഒന്ന് പറഞ്ഞു തരണം. കാര്യം എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയൊന്നും ഇത് തിരിയൂല. ആ വാഹനം ഒന്ന് നിങ്ങൾ കാണുക. വാഹനം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും. ഇതാണ് ഞാൻ പറഞ്ഞ ആ വാഹനം. ഈ വാഹനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ആക്സിഡൻറ്റ് പറ്റിയ വാഹനമാണ്. നല്ല ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ ഈ സൈഡ് കംപ്ലീറ്റ് ആയിട്ട് പോയി. ഈ സൈഡ് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ട് വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് കണ്ടോ, ഇതിൻ്റെ ഫ്ലാറ്റ് ബോംബിന് വരെ അടി വന്നു. പക്ഷേ ഈ ഫ്ലാറ്റ് ബോംബിന് വരെ അടി വന്ന വാഹനം ഇപ്പം തിരിയാതിരിക്കാൻ, ഇത് പണിതാ തിരിയാതിരിക്കാനുള്ള മെയിൻ കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു വാഹനം എപ്പോഴും ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ആ വണ്ടിയുടെ ആഫ്രോണിൻ്റെ പില്ലറ് കാര്യങ്ങൾ, സൈഡ് പേസ്റ്റ് വെൽഡിങ് എല്ലാമാണ് ശ്രദ്ധിക്കുക. അന്നേരം ഞാനിപ്പം അതേ വാഹനത്തിൻ്റെ ഒരു പീസ് ഫുള്ളായിട്ടിപ്പം മുറിച്ചു കൊണ്ടുവന്നിട്ടാണ് കയറ്റുന്നത്. അന്നേരം നമ്മളിപ്പോൾ ഒരു സാധാരണ ആളായിക്കോട്ടെ എന്തായിക്കോട്ടെ, ഇത് നമ്മൾ അന്നേരം ഈ സൈഡാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ഈ സൈഡാണ് കൂടുതൽ ശ്രദ്ധിക്കുക. അന്നേരം നിങ്ങൾക്ക് ഇത് ഇതിലായിട്ട് ജോയിൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഫ്രണ്ടിലൊന്നും വെൽഡിങ്ങിൻ്റെ വശവും കറക്റ്റ് അപ്രോക്സി പ്രൈമർ അടിച്ച് നല്ല കണ്ടീഷനായി വെൽഡ് ചെയ്തിട്ട് പേസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാനൊന്നും പറ്റില്ല. ജോയിൻ്റ് കാര്യങ്ങൾ അത്യാവശ്യം പുട്ടിവർക്ക് വൃത്തിക്കെടുത്ത് അടിവശം അണ്ടർകോട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞിനും തിരിച്ചറിയാൻ പറ്റില്ല. അതുകൊണ്ട് വാഹനങ്ങൾ എടുക്കുമ്പോൾ ഈ അറിയുന്ന വാഹനങ്ങളും നാട്ടിലും അറിയുന്നവരെ നോക്കിയിട്ടൊക്കെ എടുക്കുക. അതായത് ഇങ്ങനെ വാഹനം ഇതിപ്പം ഞാൻ ഇങ്ങനെ വർക്ക് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമർക്ക് ഈ വാഹനം പണിത് തന്നെ കൊടുക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാട്, അതായത് പുള്ളിക്ക് ഈ വാഹനം തന്നെ വേണം എന്നുള്ള കാഴ്ചപ്പാടിലാണ് ഇങ്ങനെ പണിത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ പല വാഹനം പുറകിലടിച്ച വാഹനം കട്ട് ചെയ്തിട്ട് മാറ്റാൻ പറ്റും. അങ്ങനെ പല കാരണത്താൽ മാറ്റി ചെയ്യാൻ പറ്റും. എന്നാലും നമ്മൾ വാഹനങ്ങൾ എപ്പോഴും വാഹനങ്ങൾ നമ്മൾ ഡൽഹിയിൽ നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾ കൊണ്ടുവരുന്ന പലതും കാണാം, ഫ്രണ്ടിലെല്ലാം ചേസൊക്കെ വെൽഡ് ചെയ്ത് കുളവാക്കി ചെയ്തിട്ടുള്ള വാഹനം ഉണ്ടാവും, നമുക്ക് തിരിയാതെ. അതുകൊണ്ട് ഒരു വാഹനം നിങ്ങൾ 800 ആയിക്കോട്ടെ ഏത് തരം വാഹനമായിക്കോട്ടെ, നമ്മൾ വണ്ടി എടുക്കുന്നതിൻ്റെ മുമ്പേ ഒരു ലിഫ്റ്റ് കയറ്റിയോ റാമ്പിൽ വെച്ചോ വണ്ടി ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത വാട്ടർ സർവീസ് സ്റ്റേഷനിൽ പോയിട്ടായാലും വണ്ടി അടിവശം ഫുള്ള് ചെക്ക് ചെയ്തിട്ട് എടുക്കണം. ഇല്ലെങ്കിൽ തുരുമ്പുണ്ടാവും, ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ വരാം. ഇത് ഇങ്ങനത്തെ പണി ചെയ്താലും അത്യാവശ്യം വൃത്തിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ യാതൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളും വരാൻ ചാൻസ് ഇല്ല. അതായത് ഇതിലെ അളവ് കാര്യങ്ങൾ കറക്റ്റായിരിക്കണം. അതായത് ആ എൻജിൻ്റെ സൈഡിലെ പില്ലറിൻ്റെ എല്ലാം അളവ് കാര്യങ്ങൾ കറക്റ്റായിട്ടുണ്ടെങ്കിൽ തന്നെ യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളും വരില്ല. അതായത് വണ്ടിയുടെ അലൈൻമെൻറ്റ് കറക്റ്റായിട്ടുണ്ടെങ്കിൽ തന്നെ, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ആക്സിൽ ഊരിപ്പോകുന്ന അങ്ങനത്തെയൊക്കെ പ്രശ്നം അലൈൻമെൻറ്റ് മാറിയാൽ വരാം. അതായത് കറക്റ്റ് പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ വരാം. അളവെടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ യാതൊരു വിഷയവും വരില്ല. നമ്മളിപ്പം ഈ വാഹനം തന്നെ ഇപ്പം 2-3 ദിവസം കൊണ്ട് പണി തീരണ്ടായിരുന്നു. ഇതിപ്പോൾ വാഹനം തന്നെ ഇപ്പം നമ്മൾ കുറച്ചായിട്ട് പെൻഡിങ് വെച്ചതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ പീസ് പുതിയത് വരുത്താൻ വേണ്ടി, ഒറിജിനൽ വരുത്താൻ വേണ്ടിയാണ് ഇപ്പം നമ്മളിപ്പം താമസിച്ചേക്കുന്നത് ഈ വാഹനം. അതായത് ഇതിൻ്റെ ആഫ്രോണിൻ്റെ ഈ കറക്റ്റ് ഇത് ബമ്പർ റെയിൽ, അതായത് നമ്മുടെ ആക്സിഡൻറ്റ് വന്നാൽ ഇതിനെ ചെറുക്കാനുള്ള മെയിൻ സാധനമാണ് ഈ ബമ്പർ റെയിൽ. ഇപ്പം ടൊയോട്ടയുടെ എന്ന് പറഞ്ഞാൽ വലിയൊരു മെച്ചമില്ല, ഇന്നോവയുടെയൊക്കെ അത്യാവശ്യം കട്ടിയുണ്ട്. കാര്യം ഇതിൻ്റെ ഈ ഓർസിൽ ചേസിൽ കറക്റ്റ് അളവ് കിട്ടും. അങ്ങനെ അളവ് മാറാതെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ വെയിറ്റിംഗ് വെച്ചത്. അന്നേരം അത്യാവശ്യം നല്ലൊരു ബോഡി വർക്കർ നല്ലോണം പണിയെടുത്തിട്ടുണ്ടെങ്കിൽ യാതൊരു കംപ്ലൈൻറ്റും ഇങ്ങനെ ചെയ്താൽ വരുമില്ല. പക്ഷേ ഞാൻ നിങ്ങളെ ഇതേപോലത്തെ ഒരു വർക്ക് വന്നുകൊണ്ട് കാണിച്ചെന്നേ ഉള്ളൂ. ഇതുപോലെ കുറേ ഉടായ്പ പരിപാടികൾ കുറേ വാഹനത്തിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏത് വാഹനം എടുത്താലും, പ്രത്യേകിച്ച് മിക്ക വാഹനങ്ങളും ആഗ്രഹിച്ച് ഇപ്പോൾ 80,000 1 ലക്ഷം രൂപയുടെയൊക്കെ എടുത്ത് വരുന്ന കസ്റ്റമർ കാണുന്നുണ്ട്. അടിവശം ഫുള്ള് തുരുമ്പിച്ചിട്ട് വണ്ടിയേക്കാൾ കൂടുതൽ പൈസ ചിലവാക്കേണ്ടതൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏത് വാഹനം എടുത്തോട്ടെ, എത്ര ചെറിയ വാഹനം എടുത്തോട്ടെ, നിങ്ങൾ ഒരു അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് കറക്റ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ മെയിൻ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളൊരു ഷോറൂമിലോ യൂസ്ഡ് കാർ ഷോറൂമിലോ പോവുകയാണെങ്കിൽ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ ഒരിക്കലും നിങ്ങൾ കൊണ്ട് കാണിക്കില്ല. കാരണം നമുക്കിപ്പോൾ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റൂല. അതായത് നമ്മൾ അവരെ ആശ്രയിച്ചിട്ടായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ ഒരു പരിചയമില്ലാത്ത സ്ഥലത്തേ കൊണ്ട് കാണിക്കാൻ പാടുള്ളൂ. അങ്ങനെ പല കംപ്ലൈൻറ്റുകൾ ഉണ്ടെങ്കിലും നമുക്ക് ഒരിക്കലും പറഞ്ഞു തരാൻ പറ്റൂല, നമ്മളത് കണ്ണടച്ച് വിടേണ്ടി വരും. അതായത് കൊണ്ട് കസ്റ്റമർ ഒരിക്കലും ഇപ്പം നമ്മുടെ ഒരു അതായത് വണ്ടിയുടെ ഓണറെ കൂട്ടിയോ അതുപോലെ ബ്രോക്കർമാരെ കൂട്ടിയോ ഒരു വർക്ക്ഷോപ്പിൽ പോവാതിരിക്കുക മെയിനായിട്ട്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും വേസ്റ്റാണ് നിങ്ങൾ പോകുന്നത്. ഒരു കാരണവശാലും ഒരു കംപ്ലൈൻറ്റും പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. അതുകൊണ്ട് അടി നോക്കുക, സ്വന്തമായിട്ട് നോക്കുകയാണെങ്കിലും വണ്ടി പൊക്കി വെച്ചിട്ട് ഒരു വാട്ടർ സർവീസിൽ പോയാലും നോക്കിയിട്ട് എല്ലാം ചെക്ക് ചെയ്ത് വാഹനങ്ങൾ എടുക്കുക. അതുപോലെ തന്നെ തുരുമ്പ് മെയിൻ പ്രശ്നമാണ്. ഇപ്പം ടൊയോട്ടയുടെ വാഹനമൊക്കെ എടുക്കുമ്പോൾ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ ഇതുണ്ട്. ഇപ്പം ഈ വാഹനമായിക്കോട്ടെ, ഒരു 2012 മോഡൽ വാഹനമാണെങ്കിലും 12-13 മോഡൽ വാഹനമാണെങ്കിലും ഇതിൽ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. നേരെ തിരിച്ച് ഇതൊരു മാരുതി ആയിക്കോട്ടെ, സ്വിഫ്റ്റ് ഡിസയർ ആയിക്കോട്ടെ, ഏകദേശം 15-16 വർഷമായി കഴിയുമ്പോൾ അത്യാവശ്യം നല്ല തുരുമ്പ് വരുന്നുണ്ട്. മഹേന്ദ്രയുടെ വാഹനമാണെങ്കിൽ പറയേണ്ടതേ വേണ്ടില്ല. അതുകൊണ്ട് മാക്സിമം വണ്ടികൾ ഇങ്ങനത്തെ ഓരോ നിങ്ങൾ എടുക്കുമ്പോൾ ഓരോ കംപ്ലൈൻറ്റുകൾ കോമൺ ആയിട്ടുണ്ട്. ആ കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത ശേഷം മാത്രം വണ്ടി എടുക്കുക. അല്ലാതെ വണ്ടി എടുത്ത് പെട്ടു, എന്നിട്ട് എനിക്ക് ഇരുമ്പ് വാഴുമില്ല, എനിക്ക് വണ്ടി മേടിച്ചാൽ നന്നാവൂല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ തന്നെ സൂക്ഷിച്ചു നോക്കി വാഹനങ്ങൾ എടുക്കുക.